ഹായ് ഫ്രണ്ട്സ്, ഇന്ന് പറയുന്ന ചിന്താവിഷയം സമാധാനമുണ്ടാക്കുന്നവർ ഭാഗ്യവാന്മാർ. മത്തായിയുടെ സുവിശേഷത്തിൽ യേശുക്രിസ്തുവിൻ്റെ ഗിരിപ്രഭാഷണങ്ങളെ അടിസ്ഥാനമാക്കി ഇന്ന് നാം പങ്കുവയ്ക്കുന്നത് സമാധാനം ഉണ്ടാക്കുന്നവർ ഭാഗ്യവാന്മാർ എന്ന ചിന്തയാണ്. മത്തായി 5:9. സമാധാനം ഉണ്ടാക്കുന്നവർ ഭാഗ്യവാന്മാർ, അവർ ദൈവത്തിൻ്റെ പുത്രന്മാരെന്ന് വിളിക്കപ്പെടും. സ്നേഹസ്വരൂപനായ യേശുക്രിസ്തുവിൻ്റെ മക്കളാകുന്ന നാം സമാധാനം ഉണ്ടാക്കുന്നവർ ആയിരിക്കണം. ഇന്ന് വ്യക്തികളിലും കുടുംബങ്ങളിലും സഭകളിലും സമൂഹങ്ങളിലും തീരെയില്ലാത്ത ഒന്നാണ് ഈ സമാധാനം. എന്നാൽ ഈ സമാധാനം ആഗ്രഹിക്കാത്തവരായി ആരും തന്നെ ഉണ്ടായിരിക്കത്തുമില്ല. അതായത് എല്ലാവരും സമാധാനം ആഗ്രഹിക്കുന്നു എന്നർത്ഥം. നമ്മുടെ ജീവിതത്തിൽ സമാധാനം കടന്നു വരണമെങ്കിൽ നാം സകല മനുഷ്യർക്കും സമാധാനം നൽകിത്തരുന്ന നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിങ്കിലേക്ക് നോക്കണം. എന്നിട്ട് യേശുവിൽ നിന്ന് പഠിക്കുകയും യേശുവിനെ നമ്മുടെ ജീവിതത്തിൽ മാതൃകയാക്കുകയും ചെയ്യണം. കർത്താവായ യേശു ക്രിസ്തു എങ്ങനെയാണ് നമ്മുടെ ജീവിതത്തിൽ സമാധാനം നൽകിത്തരുന്നത് എന്ന് വചനത്തിലൂടെ നമുക്ക് നോക്കാം. കൊലോസ്യർ 1:20. അവൻ ക്രൂശിൽ ചൊരിഞ്ഞ രക്തം കൊണ്ട് അവൻ മുഖാന്തരം സമാധാനം ഉണ്ടാക്കി. ഭൂമിയിലുള്ളതോ സ്വർഗത്തിലുള്ളതോ സകലത്തെയും അവനെക്കൊണ്ട് തന്നോട് നിരപ്പിപ്പാനും പിതാവിന് പ്രസാദം തോന്നി. ക്രൂശിൽ ചൊരിഞ്ഞ രക്തം കൊണ്ടാണ് യേശു നമുക്ക് സമാധാനം ഉണ്ടാക്കിയത്. ഈ മാനവ ജനതയ്ക്ക് മുഴുവനും ക്രൂശുമരണത്തിലൂടെ യേശു സമാധാനം ഉണ്ടാക്കി. അതെങ്ങനെയാണെന്ന് നോക്കിയാൽ നമുക്ക് സമാധാനം നൽകി തരുവാൻ യേശു കഷ്ടവും നഷ്ടവും സഹിച്ചു. പ്രിയമുള്ളവരെ, നാം അത് മനസ്സിലാക്കുന്നുണ്ടോ? നമുക്ക് വേണ്ടി അനുഭവിച്ച നിന്ദയും പരിഹാസവും മാനസിക പീഡനവും ശരീരത്തിൽ അനുഭവിച്ച പീഡനങ്ങളും തൻ്റെ ജീവനും ജീവരക്തവും കൊടുത്താണ് നമുക്ക് സമാധാനം ഉണ്ടാക്കിയതെന്ന് നാം വചനം പഠിക്കുമ്പോൾ മനുഷ്യർ പാപം ചെയ്ത് ദൈവത്തോട് ശത്രുക്കളായി തീരുകയും അത് മുഖാന്തരം സമാധാനം നഷ്ടപ്പെടുകയും ചെയ്തു. പാപമാണ് മനുഷ്യൻ്റെ സമാധാനം നഷ്ടപ്പെടുത്തിയത്. അങ്ങനെയാണ് മനുഷ്യൻ പാപം ചെയ്ത് ദൈവത്തോട് ശത്രുക്കളായി തീർന്നത്. മനുഷ്യൻ്റെ സമാധാനം അങ്ങനെ നഷ്ടമായി തീരുകയും ചെയ്തു. ആ മനുഷ്യന് സമാധാനം വരുത്തുവാൻ മനുഷ്യൻ്റെ പാപത്തിന് സമ്പൂർണമായ പരിഹാരം വരുത്തി സമാധാനം ഉണ്ടാക്കിയ വചനമാണ് നാം ഇവിടെ വായിച്ചത്.
ക്രൂശ് മരണത്തിലാണ് കർത്താവ് കഷ്ടവും നഷ്ടവുമൊക്കെ സഹിച്ചത്. കർത്താവ് നമ്മോട് പറയുന്നത് നിങ്ങൾ സമാധാനം ഉണ്ടാക്കണമെന്നാണ്. നാം സമാധാനമുണ്ടാക്കുന്നവർ ആകണമെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ കടന്നു വരുന്ന നിന്ദയും അപമാനവും കഷ്ടവും നഷ്ടവും സഹിക്കുവാനുള്ള ഒരു കൃപ നമുക്ക് ആവശ്യമാണ്. ഈ കൃപ നമുക്ക് ലഭിക്കുന്നത് യേശുക്രിസ്തുവിലൂടെയാണ്. കൃപയോടുകൂടെ നമുക്ക് ലഭിക്കുന്ന ഒന്നാണ് സമാധാനം. ഒന്നാമതായി നാം നമ്മുടെ ഭവനത്തിൽ സമാധാനം ഉണ്ടാക്കുന്നവരായിരിക്കണം. രണ്ടാമത്, നാം കൂടി വരുന്ന സഭയിൽ സമാധാനം ഉണ്ടാക്കുന്നവരായിരിക്കണം. മൂന്നാമതായി നാം സമൂഹത്തിലും സമാധാനം ഉണ്ടാക്കുന്നവർ ആയിരിക്കണം. എപ്പോഴും നമ്മുടെ വാക്കുകളിൽ കൂടെയാണ് ഈ സമാധാനക്കേട് ആരംഭിക്കുന്നത്. നാം പറയുന്ന വാക്കുകൾ, അസ്ഥാനത്ത് കയറി സംസാരിക്കുന്നത്, അവിവേകമായി അശ്രദ്ധയായി സംസാരിക്കുന്നത്, ഇതിലൂടെ നമ്മുടെ സമാധാനം നഷ്ടമാകുവാൻ കാരണമായി തീരുന്നു. യാക്കോബിൻ്റെ ലേഖനം 1-ാം അധ്യായം 19-ാം വാക്യം ഇങ്ങനെ കാണുന്നു: എന്നാൽ ഏത് മനുഷ്യനും കേൾപ്പാൻ വേഗതയും പറവാൻ താമസവും കോപത്തിന് താമസവുമുള്ളവൻ ആയിരിക്കട്ടെ. എല്ലാ മനുഷ്യർക്കും ഇതുണ്ടെങ്കിൽ വളരെ നല്ലതാണ്, പ്രത്യേകിച്ച് ദൈവമക്കൾക്ക്. കേൾപ്പാൻ വേഗതയും പറവാൻ താമസവും കോപിക്കാൻ താമസവും ഉണ്ടായിരിക്കണം. നമ്മുടെ ഭവനത്തിൽ നമ്മുടെ ഭാര്യയോടായാലും ഭർത്താവിനോടായാലും മക്കളോടായാലും മാതാപിതാക്കളോടായാലും സഹോദരങ്ങളോടായാലും നമ്മൾ വായിൽ വരുന്നത് എന്തും പറയാതെ പറയേണ്ടത് മാത്രം പറയുവാൻ ശ്രമിക്കണം. കോപിക്കുവാൻ കോപം കടന്നു വരുമ്പോൾ പിന്നെയാകട്ടെ എന്ന് വിചാരിക്കണം. അങ്ങനെ അവിടെ സമാധാനം ഉണ്ടാക്കുവാൻ കഴിയും. ഭവനത്തിൽ സമാധാനം ഉണ്ടായാൽ മാത്രമേ എല്ലായിടത്തും സമാധാനം ഉണ്ടാവുകയുള്ളൂ. അതുകൊണ്ട് നാം നമ്മുടെ ഭവനത്തിൽ സമാധാനം ഉണ്ടാക്കുന്നവർ ആയിരിക്കണം. അങ്ങനെ ആയിരിക്കണമെങ്കിൽ വളരെ കൃപയോടുകൂടെ നാം സംസാരിക്കേണ്ടിയിരിക്കുന്നു. നമ്മുടെ വാക്കുകൾ കൃപയോട് കൂടിയതായിരിക്കട്ടെ. അതിന് നാം കഷ്ടവും നഷ്ടവും സഹിക്കണം. നമ്മുടെ കർത്താവ് നമുക്ക് വേണ്ടി എന്തെല്ലാം കഷ്ടവും നഷ്ടവും സഹിച്ചുവെന്ന് നാം മനസ്സിലാക്കണം. ഭവനത്തെ പോലെ തന്നെ നാം സഭയിലും സമൂഹത്തിലും സമാധാനം ഉണ്ടാക്കുന്നവർ ആയിരിക്കട്ടെ. 1 തെസ്സലോനിക്യർ 5:23 സമാധാനത്തിൻ്റെ ദൈവം തന്നെ നിങ്ങളെ മുഴുവനും ശുദ്ധീകരിക്കുമാറാകട്ടെ. നമ്മുടെ ദൈവം സമാധാനത്തിൻ്റെ ദൈവമാണ്. നമ്മുടെ കർത്താവ് നമുക്ക് സമാധാനം ഉണ്ടാക്കിത്തന്ന കർത്താവാണ്. നമ്മളിവിടെ കഷ്ടവും നഷ്ടവും സഹിച്ചുകൊണ്ട് സമാധാനമുണ്ടാക്കുമ്പോൾ ദൈവത്തിൻ്റെ പുത്രന്മാരെന്ന് വിളിക്കപ്പെടും. സമാധാനത്തിൻ്റെ ദൈവത്തിൻ്റെ മക്കളാകുന്ന നമ്മൾ സമാധാനം ഉണ്ടാക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന വലിയ ഒരു ബഹുമാനമാണ് ഇവൻ ദൈവത്തിൻ്റെ മകൻ, ഇവൾ ദൈവത്തിൻ്റെ മകൾ എന്നുള്ളത്. ഇങ്ങനെ പറയുവാൻ ഇടവരുവാൻ തക്കവണ്ണം സമാധാനം ഉണ്ടാക്കുന്നവരായി ഈ ലോകത്തിൽ ജീവിക്കുവാൻ കർത്താവ് നമ്മെ സഹായിക്കട്ടെ. ആമേൻ.